നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഞെട്ടിക്കുന്ന മാറ്റങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തുന്നത്. രാജകീയ പ്രൗഢിയോടുകൂടി ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയത്തിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു പോകുന്നു. അവരുടെ സമയം തെളിയാനുള്ള ഒട്ടേറെ നല്ല മുഹൂർത്തങ്ങൾ തന്നെ വന്നു ചേരുന്നു. ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ ഇവർക്ക് കാണാൻ സാധിക്കും. ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്ന, വ്യക്തമായി കൊണ്ട് തന്നെ ജീവിതത്തിൽ സന്തോഷത്തിന്റെ അവസ്ഥകൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒട്ടനവധി മുഹൂർത്തങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. ജീവിതത്തിൽ ഇനി ഒരിക്കലും കരകയറാൻ സാധിക്കുകയില്ല, ജീവിതം രക്ഷപ്പെടില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഈശ്വരന്റെ ഹിതം അനുസരിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന മഹാഭാഗ്യം തന്നെ വന്നു ചേർന്നിരിക്കുന്ന ഒരു സമയം. അതിലൂടെ കുറച്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അവരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള കരകയറാനുള്ള അവസരങ്ങൾ, സാമ്പത്തിക പരാജയം ഏറ്റു വാങ്ങിയ ആളുകളാണെങ്കിൽ ആ പരാജയത്തിൽ നിന്ന്, കടക്കെണിയിൽ നിന്ന്, കടബാധ്യതയിൽ നിന്ന്, സാമ്പത്തിക ദുരിതത്തിൽ നിന്ന് ഇവർ പതുക്കെ പതുക്കെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകുന്ന ഒരു അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ തന്നെ കാണാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വ്യക്തമായിട്ടുള്ള സൂചനകൾ, ആ സൂചനകൾ മനസ്സിലാക്കിക്കൊണ്ട് അവർക്കുണ്ടാകുന്ന മാറ്റങ്ങൾ, വ്യക്തമായിട്ടുള്ള ചില സൂചനകൾ, അതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. പെട്ടെന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുക. ജീവിതത്തിൽ പുതിയ പുതിയ വാർത്തകൾ കേൾക്കാൻ, അതോടൊപ്പം തന്നെ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതിന് അനുകൂലമായിക്കൊണ്ട് തന്നെ അവർ പ്രവർത്തിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ എല്ലാം കൊണ്ടും നേട്ടങ്ങൾ കൊണ്ട് വരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അത്തരത്തിലുള്ള കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിൽ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കാൻ സാധിക്കുന്ന, മികച്ച നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലൂടെ കടന്നു വരുന്നു. ഇവർക്ക് ഞെട്ടിക്കുന്ന പല സംഭവങ്ങളും അവരുടെ ജീവിതത്തിലുണ്ടാകും. ഒരു സുപ്രഭാതത്തിൽ തന്നെ അവരുടെ ജീവിതത്തിൽ വ്യക്തമായ നേട്ടങ്ങൾ കൊണ്ടുവരുന്ന അവസരങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരും. പ്രത്യേകിച്ചും സാമ്പത്തിക നേട്ടം. സാമ്പത്തികപരമായി പരാജയപ്പെട്ട് നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു അവസരം എന്ന് പറയുന്നത് സാമ്പത്തിക വിജയത്തിന്റെ, സമ്പന്നതയുടെ, പണം കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന, അത്ര കണ്ട് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന, ഞെട്ടിത്തെറിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. മികച്ച അവസരങ്ങൾ ഇവരുടെ ജീവിതത്തിലുണ്ടാകുന്നു. ജോലി സംബന്ധമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ അവർക്ക് മാറുന്നു. ജോലിയിൽ ഉയർന്ന വരുമാനം, സ്ഥാനമാനങ്ങൾ ഇതൊക്കെ ലഭിക്കുന്നതിനും അംഗീകാരം പ്രശസ്തിയൊക്കെ വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ജോലി പോലും ലഭിക്കാത്ത ആളുകൾക്ക് ഒരു താൽക്കാലിക ജോലിയിലേക്ക് സമാശ്വാസകരമായിട്ടുള്ള ഒരവസ്ഥ വന്നു ചേരുകയും പിന്നീട് നല്ലൊരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്ന സമയം കൂടിയാണ്. ജീവിതത്തിൽ ഞെട്ടിത്തെറിക്കുന്ന ഒട്ടേറെ അവസരങ്ങളിലൂടെ കടന്നുവരുന്ന ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം ഈ നക്ഷത്രക്കാർ കുതിച്ചേരാൻ പോകുന്ന ഒരു സമയം കൂടി തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ വഴിത്തിരിവിന്റെ ഒരു സമയമാണ്. പ്രത്യേകിച്ചും ആശ്വാസകരമായിട്ടുള്ള വാർത്തകൾ, മനസ്സമാധാനം ഇത്യാദി കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം. പ്രത്യേകിച്ചും പലവിധ വാർത്തകൾ, പലവിധ പ്രശ്നങ്ങൾ, ഇതുകൊണ്ട് മനസ്സമാധാനമില്ലാതെ, സമാധാനത്തിന്റെ ഒരു തരത്തിലുള്ള അന്തരീക്ഷവും ഇല്ലാതെ നിൽക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഇനി മുതൽ ലഭിക്കുന്ന അവസരമെന്ന് പറയുന്നത് സന്തോഷത്തിന്റെ, മനസ്സമാധാനമുണ്ടാകുന്ന, മനസ്സിന് സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാൻ സാധിക്കുന്ന, ശാന്തിയും സമാധാനം കൊണ്ട് സമ്പന്നമാകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥയിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്നു. അതോടൊപ്പം തന്നെ ഞെട്ടിത്തെറിക്കുന്ന ഒട്ടേറെ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടാകും. ഇത് അനുഭവത്തിലൂടെ ഇവർക്ക് ആസ്വദിക്കാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ജീവിതം പല വിധത്തിലുള്ള ദുസ്സഹമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോകുക. ഇത്തരം അവസ്ഥയിൽ നിന്ന് ചികിത്സ ഫലിക്കുന്നു. ആരോഗ്യപരമായിട്ടുള്ള ഒരു ചുറ്റുപാടുകൾ വന്നു ചേരുന്നു. ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങളുണ്ടാകുന്ന സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. ഇത്യാദി കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. അതിലൂടെ നേട്ടങ്ങളാണ്, ഉയർച്ചകളാണ്, സാമ്പത്തിക മുന്നേറ്റങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഓരോ ആഴ്ചകൾ കഴിയുന്തോറും അവരുടെ ജീവിതത്തിൽ വ്യക്തമായ ആധിപത്യം ഉറപ്പിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകും. മികച്ച നേട്ടങ്ങളുണ്ടാകും, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും, നല്ലൊരു ജോലി സംബന്ധമായിട്ടുള്ള ഉയർച്ചയിലേക്ക് എത്തിച്ചേരാനുള്ള അവസരങ്ങളും വന്നു ചേരും. അടുത്ത നക്ഷത്രം മകമാണ്. മകം നക്ഷത്രക്കാർക്ക് ഇഷ്ടകാര്യ വിജയമാണ്. ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അതിലൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന, ജോലി സംബന്ധമായിട്ടുള്ള ഉയർച്ചകൾ ഉണ്ടാകുന്ന, കുടുംബപരമായിട്ട് ഒട്ടേറെ സമ്പന്ന യോഗത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയം. കുടുംബത്തിലെ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ, രാജയോഗ തുല്യമായിട്ടുള്ള അവസ്ഥകൾ വന്നു ചേരുന്നതിൻ്റെ തുടക്കമായിട്ട് കാണാൻ സാധിക്കും. മികച്ച അവസരങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക മുന്നേറ്റമൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. അത്ര കണ്ട് നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരുന്ന സാഹചര്യത്തിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്.
മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഇതൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാർക്കുണ്ട്. അതിലൂടെ വലിയ ഭാഗ്യം തന്നെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. സംഭവബഹുലമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്നതിനും ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു സാഹചര്യങ്ങളുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. മികച്ച നേട്ടങ്ങൾ തന്നെയാണ് ഇവർക്കുണ്ടാകുക. മനസ്സിനിഷ്ടപ്പെട്ട രീതിയിലുള്ള ഒരു ജോലി, അതിലൂടെ സാമ്പത്തിക വിജയം ഇതൊക്കെ വന്നു ചേരാൻ ഇവർക്ക് സാധിക്കുന്ന അനുഗ്രഹീതമായ ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. മഹാഭാഗ്യ ദിനങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരമാണ്. പൂരം നക്ഷത്രക്കാർക്ക് കഠിനാധ്വാനത്തിന്റെ, അവരുടെ പരിശ്രമത്തിന്റെ, അവരുടെ എല്ലാവിധ പരിശ്രമത്തിന്റെയും ഒക്കെ ഒടുവിൽ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന, ഞെട്ടിത്തെറിക്കുന്ന അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഇവർക്ക് ലഭിക്കുന്നു. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറും, കടബാധകളൊക്കെ മാറുന്നു. കോടതി വ്യവഹാരങ്ങൾ നേരിടുന്ന ആളുകളാണെങ്കിൽ അതിൽ നിന്നുള്ള സമാശ്വാസമുണ്ടാകും. ജപ്തി, അതുപോലെ തന്നെ കടം തിരിച്ചടയ്ക്കാൻ സാധിക്കാത്തൊരവസ്ഥ, ഇതിൽ നിന്നൊക്കെ മോചനം ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ അവസരങ്ങൾ എന്ന് പറയുന്നത് സ്വദേശത്താണെങ്കിലും വിദേശത്താണെങ്കിലും ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തികപരമായിട്ട് ഒട്ടേറെ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നതിനും സമ്പൽ സമൃദ്ധമായ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിച്ചേരുന്നു. അതിലൂടെ മഹാവിജയം തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളും ഉണ്ടാകുന്നു. വലിയ മാറ്റങ്ങൾ, വലിയ ഉയർച്ചകളൊക്കെ ഇവർക്കുണ്ടാകുന്ന സമയമാണ് കണ്ടിരിക്കുന്നത്. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് മനസ്സമാധാനമുണ്ടാകുന്നു. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ തന്നെ ജീവിതത്തിൽ അനുഭവിക്കാനുള്ള യോഗവും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ വിദേശ വാസത്തിനുള്ള അനുകൂലമായ സാഹചര്യം ഉണ്ടാകുന്നു. ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണ്ടുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഒരു ദിവസത്തിന്റെ ആനുകൂല്യങ്ങൾ നേടുന്നതിനുള്ള സാഹചര്യങ്ങൾ, അതായത് ഒരു ദിവസത്തിന്റെ ഇടവേളയിൽ തന്നെ ഇവരുടെ ജീവിതത്തിൽ സംഭവബഹുലമായിട്ടുള്ള ഞെട്ടിക്കുന്ന വാർത്തകൾ കേൾക്കുന്നതിനും അത്ഭുതങ്ങൾ തന്നെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനും സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കണ്ടുവരുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യം തന്നെ ഇവർക്ക് അനുഭവിക്കാനുള്ള യോഗം എത്തിച്ചേരുന്നു. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറുന്നു. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഭരണി നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുണ്ടാകുന്ന അത്ഭുതകരമായിട്ടുള്ള അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുന്ന നല്ലൊരു വിവാഹബന്ധത്തിന് അനുകൂലമായ ഒരു സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ഏറ്റവും അനുകൂലമായ സ്ഥിതിയിൽ അവരുടെ ജീവിതം വഴിമാറിപ്പോകുന്ന ഒട്ടേറെ മഹാത്ഭുതങ്ങൾ തന്നെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ തോതിലുള്ള ഉയർച്ചയിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. വലിയ മാറ്റങ്ങൾ, വലിയ ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി, നേട്ടങ്ങൾ ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഈ ഒരു അവസരം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുക. ജീവിതത്തിലെ അതിസമ്പന്നമായിട്ടുള്ള ഒരു കാലഘട്ടം തന്നെയാണ് അവരുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നു, ഉയർച്ചകൾ ഉണ്ടാകുന്നു, സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് കുതിച്ചുയരാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. നല്ലൊരു വിവാഹബന്ധം, അതോടൊപ്പം തന്നെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും നേട്ടങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും കൈവരുന്നതിനും സാധിക്കുന്ന ഒരു സമയം ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു വരുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. ജീവിതത്തിൽ സമസ്ത മേഖലകളിലും പല വിധത്തിലുള്ള മാറ്റങ്ങൾ കണ്ടുവരുന്ന, ഒട്ടേറെ നേട്ടങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന, മനസ്സമാധാനമുണ്ടാകുന്ന, സുഹൃത്തുക്കൾ വഴി നേട്ടങ്ങളുണ്ടാകുന്ന അവസരങ്ങൾ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള യോഗവും ഭാഗ്യവുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. മഹാഭാഗ്യം, മഹാ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാനുള്ള യോഗവും ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം, ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അനുഭവിക്കാനുള്ള യോഗവും ഒക്കെ ഒന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തികപരമായിട്ട് ഈ നക്ഷത്രക്കാർക്ക് ഐശ്വര്യം വാരി വിതറാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തികപരമായിട്ട് ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രേവതിയാണ്. രേവതി നക്ഷത്രക്കാർക്ക് പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥകൾ, മാനസിക വ്യഥകൾ, മനസ്സമാധാനമില്ലാത്ത ഒരു സാഹചര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ നിന്നും അപ്രത്യക്ഷമാകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തികപരമായിട്ട് ഇവർക്ക് നേട്ടങ്ങൾ ഒട്ടനവധി അവസരങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു സമയമാണ്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന, അത്യപൂർവമായി നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. ഇനി ഞെട്ടിത്തിരിക്കുന്ന മാറ്റങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്രം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മഹാവിജയങ്ങൾ തന്നെ സംഭവിക്കുന്ന സമയമാണ്. ഒട്ടേറെ നേട്ടങ്ങൾ, ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന, ജീവിതത്തിൽ സമസ്ത മേഖലകളിലും ഉയർന്ന വരുമാനം വന്നു ചേരുന്ന, ഒട്ടേറെ നല്ല മുഹൂർത്തങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. ഇവർ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ജോലി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇവർക്ക് മാറും. ജീവിതത്തിൽ ഐശ്വര്യം വാരി വിതറാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഇവർക്കുണ്ടാകും. അടുത്ത നക്ഷത്രം ചിത്രയാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് വളരെ മോശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചയിലേക്ക് എത്തിച്ചേരുന്ന ഒരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നു വരുന്നത്. മഹാഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.